ഏവർക്കും Haja's Classesലേക്ക് ഹൃദ്യമായ ഹാർദമായ സ്വാഗതം. നമ്മൾ ഇന്ന് മോർണിംഗ് ടീയിൽ സയൻസിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഫിസിക്സിലും കെമിസ്ട്രിയിലുമൊക്കെ ഒരുപോലെ ഉപകാരപ്രദമായ ഒരു പ്രധാനപ്പെട്ട വാക്ക് പഠിക്കാൻ പോവുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ഇലക്ട്രോണിനെ കുറിച്ച് സംസാരിച്ചു. ഇന്ന് നമ്മൾ ക്ലാസ്സിനകത്ത് ചർച്ച ചെയ്യാൻ പോകുന്നത് പ്രോട്ടോണിനെ കുറിച്ചാണ്. ഇന്നത്തെ ചായയോടൊപ്പം പ്രോട്ടോൺ കൂടി നമുക്ക് കഴിക്കാം. ശ്രദ്ധിക്കാം, പ്രോട്ടോൺ ഒരു ആറ്റത്തിൻ്റെ ന്യൂക്ലിയസിനകത്ത്, ഒരാറ്റത്തിൻ്റെ കേന്ദ്രമാണല്ലോ ന്യൂക്ലിയസ്, അതിനകത്ത് കാണപ്പെടുന്ന ഒരു കണമാണ് പ്രോട്ടോൺ. ഈ പ്രോട്ടോണിൻ്റെ ചാർജ് പോസിറ്റീവാണ്. ആറ്റത്തിൽ ന്യൂക്ലിയസിനകത്ത് കാണപ്പെടുന്ന മറ്റൊരു കണമാണ് ന്യൂട്രോൺ. ഈ ആറ്റത്തിൻ്റെ ന്യൂക്ലിയസിന് ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുന്ന പ്രത്യേക ഷെല്ലുകളിൽ കറങ്ങുന്നവരാണ് ഇലക്ട്രോണുകൾ. ഒരു ആറ്റത്തിൻ്റെ അറ്റോമിക സംഖ്യ നിർണ്ണയിക്കുന്നത് പ്രോട്ടോണുകളാണ്. ഒരാറ്റത്തിൽ എത്ര പ്രോട്ടോണുകളാണോ ഉള്ളത് അതാണ് അതിൻ്റെ അറ്റോമിക സംഖ്യ. ഒരു ആറ്റത്തിന്റെ ഐഡന്റിറ്റി കാർഡ് എന്ന് അറിയപ്പെടുന്നത് പ്രോട്ടോണിനെയാണ്. ആറ്റത്തിന്റെ ഐഡന്റിറ്റി കാർഡ്, ഒരു ആറ്റത്തിന്റെ തിരിച്ചറിയൽ കാർഡ് എന്നാണ് പ്രോട്ടോൺ അറിയപ്പെടുന്നത്. 1886 ഡിസ്ചാർജ് ട്യൂബ് പരീക്ഷണങ്ങളിലൂടെ പദാർത്ഥങ്ങളിൽ പോസിറ്റീവ് ചാർജിന്റെ സാന്നിധ്യമുണ്ട് എന്ന് ഒരു പ്രഡിക്ഷൻ നടത്തിയത്, ഒരു പ്രവചനം നടത്തിയ ആളിന്റെ പേരാണ് Goldstein. Goldstein positive ചാർജുള്ള കണങ്ങളെ കണ്ടെത്തി എന്നല്ല നമ്മൾ പറഞ്ഞത്, എന്നല്ല നമ്മൾ മോർണിംഗ് ടീയിലൂടെ സംസാരിക്കുന്നത്. പോസിറ്റീവ് ചാർജിന്റെ ഡിസ്ചാർജ് ട്യൂബ് പരീക്ഷണങ്ങളിലൂടെ ഒരുപാട് പേര് കടന്നുപോയിട്ടുണ്ട്. ക്രൂക്സ്, വില്യം ക്രൂക്സും ജെ ജെ തോംസണും ഒക്കെ കടന്നുപോയിട്ടുണ്ട്. പോസിറ്റീവ് ചാർജിന്റെ ഒരു സാന്നിധ്യം, ഒരു പ്രസൻസ് പ്രഡിക്റ്റ് ചെയ്യുന്നത് ഗോൾഡ് സ്റ്റെയിൻ എന്ന് പറയുന്ന ഒരു ശാസ്ത്രജ്ഞനാണ്. പക്ഷേ ഏണസ്റ്റ് റൂദർഫോർഡ് അദ്ദേഹത്തിന്റെ ഏറ്റവും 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 പ്രശസ്തമായ ഗോൾഡ് ഫോയിൽ എന്ന് പറയുന്ന ഒരു എക്സ്പെരിമെന്റിലൂടെയാണ്, ഗോൾഡ് ഫോയിൽ എക്സ്പെരിമെന്റിലൂടെയാണ് ആറ്റത്തിനകത്ത് പോസിറ്റീവ് ചാർജുള്ള കണങ്ങളെ കണ്ടെത്തുന്നത്. ഒരു ആറ്റത്തിൽ പോസിറ്റീവ് ചാർജുള്ള കണങ്ങളുടെ സാന്നിധ്യം ഗോൾഡ് സ്റ്റെയിൻ എന്ന് പറയുന്ന ഒരാൾ പ്രവചിച്ചെങ്കിലും അത് കണ്ടെത്തിയത് ഏണസ്റ്റ് റൂദർഫോർഡ് എന്ന് പറയുന്ന വ്യക്തിയാണ്. ആറ്റങ്ങളുടെ ന്യൂക്ലിയസിനകത്ത് പ്രോട്ടോണുകൾ എന്ന് പേരുള്ള ആൾക്കാരുണ്ടെന്നും അതാണ് ആറ്റത്തിന്റെ പോസിറ്റീവ് ചാർജിന്റെ നിതാന്തം എന്നുമൊക്കെ കണ്ടെത്തുന്നത് ഏണസ്റ്റ് റൂദർഫോർഡാണ്. ഈ പ്രോട്ടോണിന്റെ മാസ് എന്ന് പറയുന്നത് 1.6 × 10⁻²² കിലോഗ്രാം ആണ് പ്രോട്ടോണിന്റെ മാസ്. പ്രോട്ടോണിന്റെ മാസ് 1.6 × 10⁻²۷ ആണ്. ശ്രദ്ധിക്കണം, ഇലക്ട്രോണുകളുടെ ചാർജിന് തുല്യമായ ചാർജ് പ്രോട്ടോണിലുണ്ട്, പക്ഷെ വിപരീത ചാർജാണെന്ന് മാത്രമേ ഉള്ളൂ. ആറ്റത്തിലെ പോസിറ്റീവ് ചാർജുള്ള കണമാണ് പ്രോട്ടോൺ. പോസിറ്റീവ് ചാർജുള്ള പ്രോട്ടോൺ, പോസിറ്റീവ് ചാർജുള്ള കണത്തിന്റെ പ്രത്യേകതകൾ കണ്ടെത്തുന്നത് 1919-ലാണ്. പോസിറ്റീവ് ചാർജുള്ള കണത്തിന്റെ പ്രത്യേകതകൾ കണ്ടെത്തിയത്. ആറ്റത്തിൽ പോസിറ്റീവ് ചാർജിന് കാരണമായ കണങ്ങൾ പ്രോട്ടോൺ ആണ് എന്ന് തെളിയിക്കപ്പെട്ട വർഷം 1920. ഇതെല്ലാം പുതിയ 9ാം ക്ലാസ്സിന്റെ ടെക്സ്റ്റ് ബുക്കിൽ വിശദമായി കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ വിശദീകരണം വേണമെങ്കിൽ 9ാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്ക് നിങ്ങൾക്ക് കാണാം, കെമിസ്ട്രി ടെക്സ്റ്റ് ബുക്കിൽ കാണാം. ആറ്റത്തിൽ പോസിറ്റീവ് ചാർജിന് കാരണമായ കണങ്ങൾ പ്രോട്ടോൺ ആണ് എന്ന് തെളിയിച്ച വർഷമാണ് 1920. പോസിറ്റീവ് ചാർജുള്ള കണങ്ങളുടെ പ്രത്യേകതകൾ, ഫീച്ചേഴ്സ് കണ്ടെത്തിയത് 1919-ലാണ്. ഇന്ത്യയിൽ ജാലിയൻ വാലാബാഗ് അരങ്ങേറുന്ന സമയം ഏപ്രിൽ 13. ഒരു പ്രോട്ടോണിന്റെ മാസ് ഒരു ഹൈഡ്രജന്റെ മാസിന് തുല്യമാണ്. ഒരു പ്രോട്ടോണിന് എത്ര മാസുണ്ടോ ആ മാസാണ് പീരിയോഡിക് ടേബിളിലെ ഏറ്റവും ലൈറ്റസ്റ്റ് എലമെന്റ് എന്നറിയപ്പെടുന്ന, പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന മൂലകം എന്നറിയപ്പെടുന്ന ഹൈഡ്രജന്റെ മാസും പ്രോട്ടോണിന്റെ മാസും തുല്യമാണ്. ഒരു ആറ്റം ഏതാണ് എന്ന് തീരുമാനിക്കുന്നത് അതിലെ പ്രോട്ടോണുകളുടെ എണ്ണമാണ്. ഹൈഡ്രജനെ ഒന്നാം സ്ഥാനക്കാരനാക്കുന്നത് അതിലെ പ്രോട്ടോണുകളുടെ എണ്ണമാണ്. ഒരു ആറ്റത്തിലെ അറ്റോമിക നമ്പർ എന്ന് പറയുന്നത് അതിലെ പ്രോട്ടോണുകളുടെ എണ്ണമാണ്. ഒരു ആറ്റത്തിന്റെ ഐഡന്റിറ്റി കാർഡെന്നും ഫിംഗർ പ്രിന്റും എന്നൊക്കെയാണ് ഈ പ്രോട്ടോൺ അറിയപ്പെടുന്നത്. ആറ്റത്തിലെ പ്രോട്ടോണുകളുടെ എണ്ണം മാറുമ്പോൾ സ്വാഭാവികമായും അതിന്റെ എന്തു മാറും? അതിന്റെ അറ്റോമിക് നമ്പർ മാറും. അറ്റോമിക് നമ്പർ മാറിയാലോ പീരിയോഡിക് ടേബിളിന്റെ സ്ഥാനം മാറും. അതുകൊണ്ട് പ്രോട്ടോണിനെ ഐഡന്റിറ്റി കാർഡെന്നും ഫിംഗർ പ്രിന്റും എന്നൊക്കെ നമ്മൾ വിളിക്കാറുണ്ട്. ഒരു ആറ്റത്തിലെ ന്യൂക്ലിയസിനകത്താണ് പ്രോട്ടോൺ കാണപ്പെടുന്നത് പിള്ളേരെ. ആ പ്രോട്ടോണിന്റെ എണ്ണത്തിന് തുല്യമായിട്ടാണ് പീരിയോഡിക് ടേബിളിൽ 118 എലമെന്റുകളിലും പ്രോട്ടോണിന്റെ എണ്ണത്തിന് തുല്യമായിട്ടാണ് ആ ആറ്റത്തിൽ ഇലക്ട്രോണുകൾ കാണപ്പെടുക. അതുകൊണ്ട് പഠിക്കണം, പ്രോട്ടോണിന്റെ എണ്ണത്തിന് തുല്യമായ കണം ഏതാണ്? ഇലക്ട്രോൺ ആണ്. ഒരാറ്റത്തിൽ പ്രോട്ടോണിന്റെ എണ്ണത്തിന് തുല്യമായി കാണപ്പെടുന്ന കണമാണ് ഇലക്ട്രോൺ എന്നതും പ്രധാനപ്പെട്ട പോയിന്റ് ആണ്. ഒരാറ്റത്തിന്റെ ന്യൂക്ലിയസിനകത്തിരിക്കുന്ന പ്രോട്ടോണുകളെ കണ്ടെത്തിയത് ഏണസ്റ്റ് റൂദർഫോർഡാണ്. ഏണസ്റ്റ് റഥർഫോർഡ് തന്റെ പരീക്ഷണ വേളയിൽ പ്രോട്ടോണിനെ കണ്ടെത്തുമ്പോൾ അയാൾ പറയുകയാണ്, ന്യൂക്ലിയസിനകത്ത് പ്രോട്ടോണിനെ കൂടാതെ ചാർജ് ഇല്ലാത്ത എന്തോ കൂടിയുണ്ട് എന്ന്. ഇങ്ങനെ ഒരു സംശയം ആര് പ്രകടിപ്പിക്കുന്നു? ഇന്നിങ്ങനെ ഒരു കാര്യം സംശയമല്ല, അദ്ദേഹം പറയുന്നുണ്ട്, ന്യൂക്ലിയസിനകത്ത് പ്രോട്ടോണിനെ കൂടാതെ ചാർജ് ഇല്ലാത്ത കണവുമുണ്ട്. അദ്ദേഹത്തിന്റെ ശിഷ്യനായ ജെയിംസ് ചാഡ്വിക്കാണ് പിൽക്കാലത്ത് ആ ന്യൂട്രോണിനെ 1935 കണ്ടെത്തുന്നത്. ന്യൂക്ലിയസ് ഇല്ലാത്ത 35-ലല്ല 32-ൽ. ആറ്റത്തിലെ ചാർജ് ഇല്ലാത്ത കണമാണ് ന്യൂട്രോൺ. ന്യൂക്ലിയസിനകത്ത് കാണപ്പെടുന്ന കണം. 1932-ൽ ആറ്റത്തിനുള്ളിൽ ചാർജ് ഇല്ലാത്ത കണം ന്യൂട്രോൺ ആണെന്ന് ശാസ്ത്രീയമായി ജെയിംസ് ചാഡ്വിക്ക് തെളിയിക്കുന്നു. ബെർലിയത്തിന്റെ നേർത്ത തകിടിൽ എക്സ്റേ കിരണങ്ങളെ ശക്തമായി ഇടിപ്പിച്ചുകൊണ്ട്. ബെർലിയം എന്ന് പറയുന്ന ഒരു എലമെന്റ് ഉണ്ട്, അറ്റോമിക് നമ്പർ 4. ബെർലിയം കൊണ്ട് നിർമ്മിച്ച നേർത്ത തകിടിൽ, നേരത്തെ റൂദർഫോർഡ് ഗോൾഡ് ഫോയിൽ ഉപയോഗിച്ചതുപോലെ ബെർലിയത്തിന്റെ നേർത്ത തകിടിൽ എക്സ്റേ കിരണങ്ങളെ ഇടിപ്പിച്ചുകൊണ്ടാണ് ഈ പരീക്ഷണം ആര് നടത്തുന്നത്? ജെയിംസ് ചാഡ്വിക്ക് നടത്തുന്നത്, ന്യൂട്രോണുകളെ കണ്ടെത്താൻ. പ്രോട്ടോണുകളെ കണ്ടെത്താൻ വേണ്ടിയിട്ടോ ഗോൾഡ് ഫോയിൽ എക്സ്പെരിമെന്റ്. ആ ഗോൾഡ് ഫോയിലേക്ക് ആൽഫ കിരണങ്ങളെയാണ് അദ്ദേഹം കടത്തിവിട്ടത്. ഇവിടെ കടത്തിവിടുന്നത് എക്സ്റേ കിരണങ്ങളെയാണ്. ഒരു ആറ്റത്തിലെ ഏറ്റവും ഭാരം കൂടിയ മൗലിക കണമാണ് ന്യൂട്രോൺ. ഒരാറ്റത്തിൽ ന്യൂട്രോണിനെ കൂടാതെ പ്രോട്ടോൺ ഉണ്ട്, ഇലക്ട്രോൺ ഉണ്ട്. പ്രോട്ടോണ്, ഇലക്ട്രോണ്, ന്യൂട്രോണ് ഇവരെ കൂടാതെ വേറെയുമുണ്ട് മീസോണുകൾ, ന്യൂട്രിനോ, ആന്റി ന്യൂട്രിനോ, ഇങ്ങനെയുള്ള കണങ്ങളെല്ലാം ആറ്റത്തിലുണ്ട്. അവരൊന്നും മൗലിക കണമല്ല, ഫണ്ടമെന്റൽ പാർട്ടിക്കിൾസ് അല്ല. Fundamental particles of an atom എന്നറിയപ്പെടുന്നത് പ്രോട്ടോണും ഇലക്ട്രോണും ന്യൂട്രോണുമാണ്. ഒരു ആറ്റത്തിൽ ഏറ്റവും ഭാരം കൂടിയ കണമാണ് ന്യൂട്രോൺ. ഒരു ആറ്റത്തിൽ ഏറ്റവും ഭാരം കുറഞ്ഞ കണമാണ് ഇലക്ട്രോൺ. ന്യൂട്രോണിന്റെ എണ്ണം കണ്ടുപിടിക്കാൻ മാസ് നമ്പറിൽ നിന്നും അറ്റോമിക് നമ്പർ കുറച്ചാൽ മതി. ഇപ്പൊ ഉദാഹരണത്തിന് അലൂമിനിയത്തിന്റെ അറ്റോമിക് നമ്പർ 13 ആണ്, മാസ് നമ്പർ 27 ആണ്. ഈ അറ്റോമിക് നമ്പർ എന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കേണ്ടത് പ്രോട്ടോണിന്റെ എണ്ണം എന്നാണ്. എന്നാൽ ഇതിനകത്ത് പ്രോട്ടോണുമുണ്ട്, എന്തുകൊണ്ട് ന്യൂട്രോണുമുണ്ട്. അത് രണ്ടും കൂടെ ചേരുമ്പോഴാണ് 27. അതിൽ നിന്ന് ന്യൂട്രോൺ കിട്ടണമെങ്കിൽ 27-ൽ നിന്ന് 13 കുറച്ചാൽ മതി, 14 കിട്ടും. അപ്പൊ ഏതൊരാറ്റത്തിന്റെയും മാസ് നമ്പറിൽ നിന്ന് അറ്റോമിക് നമ്പർ കുറച്ചാൽ അതിൽ ന്യൂട്രോണുകളുടെ എണ്ണം കിട്ടുമെന്നാണ് പറഞ്ഞത്. ഏതൊരു ആറ്റത്തിന്റെയും മാസ് നമ്പറിൽ നിന്നും അറ്റോമിക് നമ്പർ കുറച്ചാൽ നമുക്ക് ന്യൂട്രോണിന്റെ എണ്ണം കിട്ടും. ഇപ്പൊ ഉദാഹരണത്തിന് കാർബണിന്റെ അറ്റോമിക് നമ്പർ 6, മാസ് നമ്പർ 12ആണ്. അറ്റോമിക് നമ്പർ 6 എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അറ്റോമിക് നമ്പർ 6 എന്ന് പറഞ്ഞാൽ പ്രോട്ടോണുകളുടെ എണ്ണം 6 എന്നാണ്. ഇത് 12, മാസ് നമ്പർ 12 എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? പ്രോട്ടോണും ന്യൂട്രോണും കൂടെ കൂട്ടുമ്പോൾ 12 എന്നാണ്. അപ്പൊ ഈ 12-ൽ നിന്ന് ഈ 6 കുറച്ചാൽ ഇതിനകത്ത് ന്യൂട്രോണിന്റെ എണ്ണം കിട്ടും. സോഡിയത്തിന്റെ അറ്റോമിക് നമ്പർ എത്രയാണ്? 11, മാസ് നമ്പർ 23 ആണ്. ഇതാണ് പ്രോട്ടോണിന്റെ എണ്ണം. ഇതെന്ന് പറയുന്നത് പ്രോട്ടോണും ന്യൂട്രോണും കൂടെ ചേർന്നതാണ്. ന്യൂട്രോണിന്റെ എണ്ണം കിട്ടാൻ 23-ൽ നിന്ന് 11 കുറച്ചാൽ 12 കിട്ടും. So the number of neutron എന്ന് പറഞ്ഞാൽ 12 ആണ്. മനസ്സിലാവുന്നുണ്ടോ? ക്ലിയർ ആണോ? അപ്പൊ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചു. ഇന്നത്തെ നല്ല ഒരു കിടിലൻ ചായ കിട്ടി. പ്രിയ ഉദ്യോഗാർത്ഥികളെ, എൻ്റെ ഈ ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നിങ്ങൾ കമൻറ്റിലൂടെ അത് അറിയിക്കണം.
രണ്ട് പ്രധാനപ്പെട്ട ബാച്ചുകളാണ് ഇപ്പോൾ നമ്മൾ ക്ലാസ് നൽകുന്നത്. നല്ല ലെജൻഡായിട്ടുള്ള കിടില സാറന്മാരാണ്. നിങ്ങൾ ആ മോർണിംഗ് ടീയിൽ കാണുന്ന എല്ലാ അധ്യാപകരും അതേപോലെ മെം സീരീസിൽ കാണുന്ന അധ്യാപകരും ഒക്കെ ചേർന്ന ഗംഭീരമായ സബ്ജക്റ്റ് നോളജ് ഉള്ള ആൾക്കാർ മാത്രം, PhD ഒക്കെ എടുത്ത അവരുടെ സബ്ജക്റ്റുകളിൽ എടുത്ത അധ്യാപകരാണ് നമുക്ക് വേണ്ടി ക്ലാസ്സുകൾ നൽകുന്നത്. ഇപ്പൊ നമുക്കുള്ളത് റാങ്കേഴ്സ് ബാച്ച് എന്ന് പറയുന്ന LP UPയുടെ ഒരു ബാച്ച്. കഴിഞ്ഞ LP UP പരീക്ഷകളിൽ ഏറ്റവും കൂടുതൽ റാങ്കുകൾ സൃഷ്ടിച്ചൊരു ക്ലാസ്സാണ് hajas classes. ഞാൻ അടങ്ങുന്ന ഏകദേശം ഒരു 15ഓളം അധ്യാപകർ നിങ്ങളെ നന്നായി ഗംഭീരമായി പഠിപ്പിക്കും. അതേപോലെ തന്നെ ജനറൽ PSC എന്ന് പറഞ്ഞ മറ്റൊരു ബാച്ച്, അവിടെയും ഞാൻ അടങ്ങുന്ന ഒരു സംഘം അധ്യാപകർ നിങ്ങളെ നന്നായി പഠിപ്പിക്കും. ആ പഠനത്തിലൂടെ നമ്മൾ നന്നായി ജോലി നേടുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ആ ഒരു ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാം അല്ലേ? ഏറ്റവും കുറഞ്ഞ ഫീസാണ്. ഫീസ് കുറവല്ല, ഫീസ് അത്യാവശ്യം എല്ലാ ആപ്ലിക്കേഷനിലും സെൻറ്ററിലൊക്കെ ഉള്ള ഫീസുണ്ട്. 40% ഇപ്പോൾ അടയ്ക്കണം, 60% ജോലി കിട്ടിയിട്ട് അടയ്ക്കണം. ജോലി കിട്ടും. അപ്പോൾ ചോദിക്കും, സാർ ജോലി കിട്ടൂല എന്നുകൊണ്ടായിരിക്കും അങ്ങനെ പറയുന്നത്. നിങ്ങൾക്ക് ജോലി കിട്ടും, നിങ്ങൾക്ക് ജോലി കിട്ടും. നിങ്ങൾ 40% ഫീസ് അടയ്ക്കും, ബാക്കി ഫീസ് ഞാൻ പിടിച്ചു വാങ്ങും കേട്ടോ. അപ്പോൾ ജോലി കിട്ടിയതിന് ശേഷം മാത്രം അടച്ചാൽ മതി. ജോലി കിട്ടിയില്ലെങ്കിൽ അടയ്ക്കണ്ട. ജോലി കിട്ടൂലേ? കിട്ടും. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഇവിടെ നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ആരെങ്കിലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത് പുതിയൊരു ടോപ്പിക്കുമായി നിങ്ങളെ അതിശയിപ്പിക്കാൻ ഞങ്ങളെത്തും. അതുവരെ ഈ ചായയുടെ രുചി നാവിൽ നിന്ന് പോകാതിരിക്കട്ടെ. ബൈ.